Hi friends, welcome back to ZacsVarieties. Schengen, യൂറോപ്പിൽ ഷെങ്കൻ രാജ്യത്തിൽപ്പെട്ട ഒന്നാണ് Belgium. Belgium ചോക്ലേറ്റ് ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് Belgium ആണ്. അപ്പൊ ഈ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം.
ഇപ്പൊ സമയം രാവിലെ 7:45. ഞാൻ ബെൽജിയത്തിലെ തലസ്ഥാനമായ ബ്രസൽസിൻ്റെ അടുത്താണുള്ളത്. ഇതാ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഉള്ളിൽ കയറണം. ഇത് രാവിലെ ഞാൻ ഹോട്ടലിൻ്റെ പുറമൊക്കെ ഒന്ന് വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇന്നലെ രാത്രി വന്ന് കയറിയതാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഹോട്ടലിൻ്റെ അകത്തേക്ക് കയറാം. ഇതാണ് അകത്തെ ഭാഗം, ഇങ്ങനെ ഒരു ഷിപ്പ് മോഡലിലാണ്. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റുകൾ, യൂറോപ്യൻ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാൻ ബസ് കയറിയിട്ടുണ്ട്. ഇനി ബ്രസൽസ് സിറ്റിയിലേക്ക് പോവുകയാണ്. ഒരു ഗ്രാമാന്തരീക്ഷത്തിലാണ് നമ്മുടെ ഹോട്ടലുള്ളത്. ഈ നെതർലാൻഡ്, ജർമ്മനി, ലക്സംബർഗ്, ഫ്രാൻസ്, ഇതാണ് ഈ ബെൽജിയത്തിൻ്റെ പിന്നെ ബോർഡർ, അതിരുകൾ. നമ്മൾ നെതർലാൻഡിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ഗൈഡിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഇന്ന് ആദ്യം ബ്രസൽസിലെ അറ്റോമിയം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജനലിലൂടെ ഗ്ലാസിൻ്റെ ഒരു ഷെയ്ഡ് അടിച്ചിട്ട് അത്ര ക്ലിയർ ഇല്ല. അപ്പം ഇന്ന് പോകുന്ന വഴിയിലെ കാഴ്ചകൾ കണ്ടിട്ട് അങ്ങനെ പോകാം നമുക്ക്. ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് ഫ്രാൻസിൻ്റെ ബോർഡറിലേക്ക് കടക്കുകയും വേണം. വടക്കു പടിഞ്ഞാറ് യൂറോപ്പിലുള്ള ഒരു രാജ്യമാണ് ഈ Belgium എന്ന് പറഞ്ഞ രാജ്യമുള്ളത്.
ആ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞോട്ടോ.
അങ്ങനെ ബസ് നിർത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ അറ്റോമിയം എന്ന് പറഞ്ഞ സംഭവം. അപ്പം ഇതിനെപ്പറ്റി വിശദീകരിച്ചിട്ട് ഞാനിനി പറഞ്ഞുതരാം. അപ്പോൾ അതൊന്ന് കാണാം നമുക്ക് ഈ ഒരു ഭാഗങ്ങൾ. അതിലേക്കുള്ള റോഡാണ് പോകാനുള്ള. 1958-ലാണ് ഇതിൻ്റെ പണി പൂർത്തിയായത്. ഇത് രണ്ടാമതും നവീകരിച്ചിരുന്നു. 2006-ലാണ് നവീകരണം നടത്തിയത്. ഈ അറ്റോമിയത്തിന് 102 മീറ്ററാണ് ഉയരമുള്ളത്. ഇത് അവിടേക്കുള്ള റോഡാണ് ഈ പോകുന്നത്. ഇതിൻ്റെ സെൻട്രലിൽ ഒരു ഇങ്ങനെ ഒരു പാസേജ് കാര്യങ്ങളുണ്ട്. ഇങ്ങനത്തെ ഒരു 9 ഗോളാകൃതിയിലുള്ള സാധനങ്ങളുണ്ട് സ്റ്റീലിൻ്റെ. അതിന് ഓരോന്നിനും 18 മീറ്ററാണ് അതിൻ്റെ ഡയമീറ്റർ ഉള്ളത്.
ഈ 9 ഈ ഗോളാകൃതിൻ്റെ ഉള്ളിലും ഓരോ സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് അതിൻ്റെ അകത്തേക്ക് കയറുന്നില്ല. പിന്നീട് ഇൻഷാ അല്ലാഹ് അതിൻ്റെ അകത്തേക്ക് വേറൊരു സമയത്ത് വരണം, അങ്ങനെ വിചാരിക്കുന്നത്. ആറ്റം, അലൂമിനിയം ഈ രണ്ട് പദങ്ങൾ സംയോജിപ്പിച്ചിട്ടാണ് ഇതിന് അറ്റോമിയ എന്നുള്ളൊരു പേര് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ചുറ്റും ഒരു റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ സെൻട്രലാണ് ഈ സംഭവം ഉള്ളത്. ഇവിടെ ഒരു ചെറിയ ലൈൻ ഉണ്ടല്ലേ, ഇത് സൈക്കിൾ യാത്രക്കാർക്കുള്ളതാണ്. ആ ഒരു വഴി ഉണ്ടല്ലേ, സൈക്കിളിൻ്റെ ചിത്രമൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ വരെ ടൂറ് പോകുന്ന സമയത്ത് ഇതിൻ്റെ കാറിൻ്റെ ബാക്കിൽ ഇങ്ങനെ സൈക്കിൾ വെക്കും, എന്നിട്ടാണ് അവർ പോവുക. പിന്നെ ബാക്കി സൈക്കിളുമ്മിലാണ് അവർ യാത്രയും കാര്യങ്ങളൊക്കെ ഉള്ളത്. യൂറോപ്പിൽ പൊതുവെ എങ്ങനെയാണ്. ഇതൊരു ഈ നാട്ടുകാരൻ മദ്യക്കുപ്പികൾ റോഡ് സൈഡിലുള്ള ഈ ഒരു ബോക്സിൽ നിക്ഷേപിക്കുകയാണ് ഓരോന്നും. അതിനായിട്ടുള്ള ഒരു ഹോളാണ് അത്. ഇത് പിന്നെ ഇത് മുനിസിപ്പാലിറ്റി കൊണ്ടുവന്ന് വിചാരിക്കുന്നത്, അല്ലാണ്ട് റോട്ടിലിട്ട് പോക്കല്ല, ഓരോന്നോരോന്ന് അതിലിടുന്നുണ്ട്. ഇവിടുത്തെ സ്കൂൾ കുട്ടികൾ അറ്റോമിയം കണ്ട് മടങ്ങിപ്പോവാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ഫുൾ ടൈം ടൂറാണ്. പഠനം ക്ലാസ് റൂമിലിരുന്ന പഠനം കുറവാന്ന് തോന്നുന്നുണ്ട്. എപ്പോഴും ഇവരെയൊക്കെ പുറത്തിങ്ങനെ കാണാം. അങ്ങ് ദൂരെ ഒരു ട്രാം പോകുന്നുണ്ട്. യൂറോപ്പിൽ പൊതുവെ ഇഷ്ടംപോലെ ഈ ട്രാം സിസ്റ്റങ്ങൾ ഉണ്ട്. യാത്രാ സൗകര്യം വളരെ സുഖമാണ് ട്രാം ഉള്ളതുകൊണ്ട്. ഞങ്ങൾ പിന്നെ ബസ്സിൽ തന്നെയാണ് യാത്ര ചെയ്യുന്നത് ഫുൾ ടൈം.
അപ്പോൾ അറ്റോമിയത്തുനിന്ന് മടങ്ങുകയാണ്. നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഒരു മാർക്കറ്റ് കാര്യങ്ങളും പിന്നെ ചോക്ലേറ്റൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെയും ഒരു നദിയുണ്ട്. ഏത് പട്ടണവും ഒരു നദിയുടെ തീരത്താന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ നമുക്ക് റോട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവാം. ഇവിടെ മെയിനായിട്ട് രണ്ട് നദികളുണ്ട്. ഒന്ന് പിന്നെ ഓയിസ് നദി, മറ്റൊന്ന് മോമിഗ്നീസ് നദി എന്നറിയും.
Beyond the traffic light is the Allée Verte, that is French for green drive, and
തെരുവിലൊരു ഭിക്ഷക്കാരി സ്ത്രീയാണ് ആ നിൽക്കുന്നത്. ഒരു ഗ്ലാസ്സൊക്കെ പിടിച്ചിട്ടുണ്ടല്ലേ.
just in the middle of Europe, in the middle of
അഭയാർത്ഥികളാണ് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
Southern Europe.
ഇതൊരു വലിയൊരു വാട്ടർ ടാങ്ക് റോഡിൻ്റെ സൈഡിൽ വെച്ചിരിക്കുകയാണ്.
Free rent tourist buses. No, no.
ഇപ്പം നമ്മൾ ബ്രസൽസിൻ്റെ മെയിൻ അങ്ങാടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവിടുത്തെ ഹിസ്റ്റോറിക്കൽ പ്ലേസ്, നമ്മുടെ UNൻ്റെ മറ്റേ ലോക പൈതൃക പട്ടികയിൽപ്പെട്ട സ്ഥലങ്ങളുണ്ട്, അത് കാണാൻ പോവാണ്. പഴയകാല ഒരു ഭാഗമാണ് ഈ കാണുന്നത്. പഴയ എത്രയോ കൊല്ലങ്ങൾക്ക് പഴക്കമുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കങ്ങനെ നടന്ന് കാണാം. ആ കാണുന്ന ഉയരം കൂടിയ ഒരു ഗോപുരം കണ്ടില്ല, അതാണ് ഇവിടുത്തെ ടൗൺ ഹാള്. ഇതിനൊക്കെ ഒരു ഗോൾഡൻ ടച്ച് ഉണ്ട്, കണ്ടില്ലേ. ഈ കാണുന്നതാണ് town hall.
Together with his friend Engels, he was also living here. There is a plaque, you see that brown plaque on the facade? Yes, yes, but not for 3 years. But whenever Marx needed money, Engels came, because he came from rich family. And then, as he had signed the document before coming to Belgium, he published the Communist Manifesto, the Germans ordered the Belgians to put him in jail. This is what happened.
ഇനി നമ്മളൊരു ചോക്ലേറ്റ് കടയിൽ കയറാണ്. അവിടെ ഒരു പെണ്ണുങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്, പലവിധ ടേസ്റ്റിലുള്ളതുണ്ട്. എന്തെങ്കിലും ഒന്ന് വാങ്ങി കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്.
Around Manneken Pis is the list on the days on which he is dressed. You will see I don't know by heart.
ഇതാണ് മന്നേക്കൻ പിസ്. ഒരു ചെറിയ കുട്ടി മൂത്രമൊഴിക്കുന്ന അതാണിത്. ഇത് 1770 ഉണ്ടാക്കിയിട്ടുള്ളൊരു ശില്പമാണിത്. ബ്രസൽസിൻ്റെ അറിയപ്പെടുന്ന ഒരു ചിഹ്നമാണ് ഈ മന്നേക്കൻ പിസ് എന്നിട്ടുള്ളത്.
He celebrates his 400th anniversary.
ഇവിടെ വന്നിട്ടൊരു ഫോട്ടോ എടുക്കലൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. ഇതൊരു ചോക്ലേറ്റാണ്. അതേ പിക്ചറിലൊരു ചോക്ലേറ്റ് ഉണ്ടായിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ ഒരു പഴയ ഒരു മാർക്കറ്റാണ്. Royal Gallery of Saint Hubert എന്നാണ് ഇവിടേക്ക് പറയുക. ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറങ്ങി നമുക്ക് കാണാം. ഇദ്ദേഹമാണ് നമ്മളെ ഇവിടുത്തെ ഗൈഡ്. ഇത് ആ അറ്റോമിയത്തിന്റെ സാമ്പിളുകളാണിത്. ഇതൊരു കണ്ടെയ്നർ ഇവിടെ നിങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത്. ഇത് തൊപ്പി ഷോപ്പാണ്. തൊപ്പി ഷോപ്പ് എവിടെ കണ്ടാലും നമ്മളൊന്നിങ്ങനെ നോക്കും. പലവിധ തൊപ്പികളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ബ്രസൽസ് സിറ്റിയിൽ നിന്ന് നേരെ പുറപ്പെട്ടിരിക്കുന്നത്. ഇനി നേരെ പോകുന്നത് ഫ്രാൻസിൻ്റെ ബോർഡറിലേക്കാണ്. ബ്രസൽസിൻ്റെ ബെൽജിയത്തിൻ്റെ ഒരു ബോർഡറാണ് ഫ്രാൻസ്. ഫ്രാൻസിലേക്കാണ് ഞങ്ങൾ ഇനി കടക്കാൻ പോകുന്നത്. ചോക്ലേറ്റിനൊക്കെ പേര് കേട്ട സ്ഥലമാണ് ഈ ബെൽജിയം. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ഇത് അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു വൈക്കാവും. ഇവിടുന്ന് തന്നെ അത്യാവശ്യം നല്ലോണം കഴിച്ചിരിക്കുന്നത്. ഈ ബെൽജിയത്തിലാണ് യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം. ഈ തലസ്ഥാനമായ ബ്രസൽസിലാണ് അതുള്ളത്. നാറ്റോ ഉൾപ്പെടെയുള്ള പല അന്താരാഷ്ട്ര സംഘടനയുടെയും ആസ്ഥാനവും ബെൽജിയത്തിലാണുള്ളത്. ബെൽജിയത്തിൽ ഏകദേശം ഒരു 1.5 കോടിയിലധികം ജനസംഖ്യയാണുള്ളത്. ഈ രാജ്യത്തിൻ്റെ ആകെയുള്ള വിസ്തീർണം 30,000 ചതുരശ്ര കിലോമീറ്ററാണ്. പാക മേഘമൊക്കെ മൂടി നിൽക്കുന്നുണ്ട്. ഈ ബെൽജിയത്തിലൊരു കടലുണ്ട്, വടക്കൻ കടൽ എന്ന് പറയും. അതായത് നോർത്ത് സീനോട് ാണ് ഈ ബെൽജിയം നിൽക്കുന്നത്. ഇപ്പോൾ ഒരു രാജ്യത്തുനിന്ന് മറ്റേ രാജ്യത്തേക്ക് പോകുന്ന വളരെ സിമ്പിളാണ്. ഒരു 10-70 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു ഫ്രാൻസിലേക്ക് എത്തും. പിന്നെ നെതർലാൻഡും ജർമ്മനി ലക്സംബർഗുമാണ് ഇതിൻ്റെ മറ്റേ ഉള്ള അതിരുകൾ. ഒന്ന് ഫ്രാൻസാണുള്ളത്. അപ്പോൾ ഈ ഷെങ്കൻ വിസ എടുത്താലുള്ള സൗകര്യങ്ങൾ ഇതാണ്. നമുക്ക് ഒരു വിസ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ മൊത്തം നമുക്ക് അങ്ങനെ സഞ്ചരിക്കാം. അല്ലാണ്ട് ഓരോ രാജ്യത്തേക്കും ഓരോ വിസ വേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ബോർഡർ നാട്ട് കടന്നു പോയാൽ മതി ഓട്ടോമാറ്റിക്. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഈ ബെൽജിയത്തിലെ എപ്പിസോഡ്. അപ്പോൾ ഇനി വിശദമായിട്ട് ഇനി അടുത്ത യാത്രയിൽ നമുക്ക് ബെൽജിയം എപ്പിസോഡുകൾ കാണാം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.